പ്രവീണ, ഇപ്പോൾ ഏറ്റവും ആശങ്ക നൽകുന്ന ഒരു വാർത്ത കൂടിയാണ് വരുന്നത്. പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ ഉൾപ്പെടെ അലേർട്ട് നിലനിൽക്കുന്നു. ഈ വരുന്ന 3 മണിക്കൂർ ഏറ്റവും നിർണായകമാണ് വയനാട് ജില്ലയെ പ്രത്യേകിച്ച്. മറ്റു ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ?
നിലവിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്ന നിർദ്ദേശമാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 3 മണിക്കൂറിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി 4 മണിയോടുകൂടി അടുത്ത അലേർട്ട് വരും. അപ്പോഴറിയാം പുലർച്ചെയും മഴ തുടരുമോ എന്നുള്ളത്. മഴ തുടർന്നാലുള്ള പ്രശ്നം അത് ഈ രക്ഷാപ്രവർത്തനങ്ങളെ കൂടുതൽ സാരമായി ബാധിക്കുമെന്നുള്ളതാണ്. കൂടുതൽ ഇടങ്ങളിലേക്ക് മഴ പെയ്താൽ പിന്നീട് അത് മണിക്കൂറുകൾ നീളുന്ന രക്ഷാപ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അത് തുടരുമോ എന്നുള്ള ആശങ്കയുമുണ്ട്. അതിനോടൊപ്പം തന്നെ കോഴിക്കോട് ചിലയിടങ്ങളിൽ ഉരുൾപൊട്ടിയിരുന്നു. അവിടെയും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിലാകട്ടെ ഈ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ട് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ സംസ്ഥാനത്ത് കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. ഈ സ്ഥലങ്ങളിൽ നിന്ന്, അതായത് കടൽക്ഷോഭം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് അതായത് ഈ 1-ാം തീയതി 5 ജില്ലകളിൽ റെഡ് അലേർട്ട് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലും വയനാടുണ്ട്. അതായത് വയനാടും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമൊക്കെ മഴ തുടരാനുള്ള സാധ്യത, വലിയ രീതിയിൽ തന്നെ മഴ തുടരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള അറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്നതാണ് ഈ അതിതീവ്രമായ മഴ അല്ലെങ്കിൽ റെഡ് അലേർട്ട് എന്ന് പറയുന്നത്. അത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ മഴ തുടരുമോ എന്നുള്ള ആശങ്ക നിലവിൽ നിലനിൽക്കുന്നുണ്ട്. ഇനി വരുന്ന മണിക്കൂറിൽ, അതായത് 4 മണിയോടുകൂടി വരുന്ന അടുത്ത മുന്നറിയിപ്പിലാകും ഈ പുലർച്ചെയോടുകൂടിയുള്ള മഴ ഉണ്ടാകുമോ എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയും കൂടി ലഭിക്കുക. എന്തായാലും ഈ ജില്ലകളിൽ കൂടുതൽ കരുതൽ വേണമെന്നും മുൻകരുതൽ എടുക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടങ്ങളും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ആ കരുതലോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്.